ഹായ് ഫ്രണ്ട്സ്, vishnushaliniയുടെ പുതിയ എപ്പിസോഡില് ശാലിനി പപ്പിമോൾക്ക് ബ്ലഡ് കൊടുക്കുകയാണ്. കുട്ടിക്ക് മാച്ചായ ബ്ലഡ് കിട്ടിയെന്നുള്ള വാർത്ത അറിയുമ്പോ തന്നെ സത്യഭാമയ്ക്ക് നല്ല സന്തോഷാവുന്നുണ്ട്. ആരാ കുട്ടിക്ക് ബ്ലഡ് കൊടുത്തത് എന്ന് പറയും. ഒരു ഡോണറെ ഡോക്ടർ നേരിട്ട് കണ്ട് ബ്ലഡ് കൊടുത്തതാണത്രേ, ആരാണെന്ന് അറിയില്ല. ഈ സമയം മറഞ്ഞു നിന്ന് ശാലിനി ഇതെല്ലാം കേൾക്കുന്നുണ്ട്. ശ്യാമ കാണുന്നുണ്ട്. ശാലിനി പറയണ്ടെന്ന് ഇങ്ങനെ പറയാണ്. അങ്ങനെ ഭാമ പറയും, ആരാണെങ്കിലും അവരെ ഈശ്വരൻ രക്ഷിക്കും, നമ്മുടെ എല്ലാവരുടെയും മുഴുവൻ പ്രാർത്ഥനയും അയാൾക്കുണ്ടാകും. ഇതെല്ലാം കേൾക്കുമ്പോ ശാലിനിക്ക് സന്തോഷിക്കണോ വേണ്ടെന്നറിയാതെ ഇങ്ങനെ നിൽക്കണേ. അപ്പോഴേക്ക് ഡോക്ടർ I സിന്ന് ഇറങ്ങി വരുമ്പോ ഭാമ സംസാരിക്കണേ. ഡോക്ടർ ഡോക്ടർ പറയും, പത്മിനി ഇപ്പൊ ഔട്ട് ഓഫ് ഡേഞ്ചർ ആണ്. അത് കേൾക്കുമ്പോഴാണ് എല്ലാവർക്കും ഒന്നുകൂടെ നന്നായിട്ട് ആശ്വാസം വരുന്നത്. ഡോക്ടർ പറയും, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ദൈവം കേട്ടു എന്ന് തന്നെ പറയാം. ഭാമ പറയും, നന്ദിയുണ്ട് ഡോക്ടർ, നന്ദിയുണ്ട്. ഞങ്ങളുടെ എല്ലാവരുടെയും സ്വപ്ന തിരിച്ചു തന്നത്. നന്ദി പറയേണ്ടത് എന്നോടല്ല, കൃത്യസമയത്തെത്തി ബ്ലഡ് തന്ന ഡോണറോടാണ്. ആ സമയത്ത് അവര് വന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോ എല്ലാം കൈവിട്ടു പോയേനെ. ഭാമയ്ക്ക് നല്ല സന്തോഷമാകുന്നുണ്ട്. ഡോക്ടർ, ആ ഡോണറെ ഞങ്ങൾക്കൊന്ന് കാണാൻ കഴിയോ? ഇത് കേൾക്കുമ്പോ ശാലിനി ആകെ പേടിക്കും. ഞങ്ങളുടെ മോളുടെ ജീവൻ രക്ഷിച്ച ആളല്ലേ. ഡോക്ടർ പറയും, അങ്ങനെ രക്ഷയ്ക്ക് വരുന്നവരൊക്കെ നമ്മുടെ നന്ദിക്ക് കാത്തു നിൽക്കാറില്ലല്ലോ. അവര് നമുക്കിപ്പോ ഈശ്വരന്മാര് തന്നെയാ. ഈശ്വരന്മാരെ അങ്ങനെ ആരും കാണാറില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ അവിടുന്ന് പോകാണ്. അപ്പോ ഭാമ വിഷ്ണുവിന്റെ അടുത്ത് പറയും, വിഷ്ണു, ആ ബ്ലഡ് തന്നവരെ കണ്ടെത്തിയിട്ട് അവർക്ക് തക്കതായ പ്രതിഫലം നൽകണം. വിഷ്ണു പറയും, ഉം. അപ്പൊ ഭാമയ്ക്കും, ശ്യാമേ എവിടെയാ നീ അവരെ കണ്ടത് അത് എന്ന് പറഞ്ഞിങ്ങനെ ശാലിനിയെ നോക്കും. ഭാമ പറയും, നമ്മുടെ കുഞ്ഞിന്റെ ജീവൻ രക്ഷിച്ചിട്ട് ഒന്നും കൊടുക്കാതെ വിട്ടില്ലേ, എവിടെ നിങ്ങളെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണ്ടായിരുന്നോ? അപ്പോ ശ്യാമ പറയും, അത് പിന്നെ അത് വേറെ ആരുമല്ല. ഇത് കേൾക്കുമ്പോ എല്ലാരും ശ്യാമയെ ഇങ്ങനെ നോക്കും. അപ്പോഴേക്ക് ശാലിനി അവിടെ നിന്നിട്ട് പറയണ്ടെന്ന് ഇങ്ങനെ കാണിക്കുക. ശ്യാമ പറയും, അത് പിന്നെ ആരാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് നിൽക്കുമ്പോ ശാലിനി അവിടെ നിന്ന് ഇങ്ങനെ നോക്കണ സമയത്തായിരിക്കും ഒരു സിസ്റ്റർ വന്ന് ശാലിനി ഇങ്ങനെ തട്ടുന്നത്. അതിലെ ശാലിനി അവിടെ നിന്ന് മുന്നിലേക്ക് വീഴും. പെട്ടെന്ന് ഒരാൾ വീഴാൻ പോകുമ്പോ എല്ലാരും ശ്രദ്ധിക്കണേ. വേറെ നിവർത്തിയില്ലാതെ ശാലിനി അവരുടെ മുന്നിൽ പെട്ടിരിക്കുക. ഭാമ ഇങ്ങനെ നോക്കണേ, വിഷ്ണു എല്ലാവരും. അപ്പോ ശാലിനി അങ്ങോട്ട് നടന്നു വരും. ഭാമയ്ക്ക് അങ്ങ് ദേഷ്യം വരും. ഇവിടെ ഇവള് ഇവള് ഇവിടെയും വന്നോ? വിഷ്ണു അങ്ങ് ഞെട്ടിപ്പോകും. ഭാമ പറയും, ഡി നിന്നെ എന്റെ കൺമുന്നിൽ കണ്ടുപോകരുതെന്ന് പറഞ്ഞതല്ലേ? നിന്റെ ആ നശിച്ച വീട്ടിലേക്ക് ആ അസുരവിത്ത് വിളിച്ചു വരുത്തിയതായിരിക്കും ആ സത്യ. എടി അതുകൊണ്ടാ പപ്പിമോൾക്ക് ഈ ഗതി വന്നത്. അതെ, ഞങ്ങൾ ഇങ്ങനെ തീ തീറ്റാതെ ഈ നാട്ടിൽ നിന്ന് പോയി തന്നൂടെ? അതിൽ വിഷ്ണു, അമ്മേ അമ്മ എന്തൊക്കെയാ പറയുന്നത്? ഭാമയ്ക്കും, എടാ ഞാൻ പറയുന്നതാണോ കുറ്റം? ഇവൾ ഒറ്റയൊരുത്തി കാരണാ പപ്പിമോൾക്ക് ഈ ആക്സിഡന്റ് ഉണ്ടായത്, അതും ഇവളുടെ വീടിനടുത്ത് വെച്ച്. എടാ എനിക്ക് സംശയമുണ്ട്, ഇവള് മനഃപൂർവ്വം ഉണ്ടാക്കിയ ആക്സിഡന്റ് ആണോന്ന്. ഇത് കേൾക്കുമ്പോ ശാലിനി അങ്ങ് ഞെട്ടിപ്പോവണേ. ശേഷം ദേഷ്യത്തോടെ ഇങ്ങനെ ഭാമയെ നോക്ക്. ശ്യാമ പറയും, സത്യമേ ഇല്ലാത്തത് പറയരുത്, കുഞ്ഞേച്ചി ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നേന്നറിയോ എന്ന് വിളിക്കുമ്പോ ശാലിനി അങ്ങ് ശ്യാമേ എന്ന് വിളിച്ചിട്ട് ശ്യാമയെ കൊണ്ട് അത് പറയിപ്പിക്കുന്നില്ല. നീ ഇതെങ്ങോട്ടേക്കാ പറഞ്ഞു പോകുന്നത്? സത്യമ്മ പറയട്ടെ, എന്നെ നാല് വഴക്ക് പറഞ്ഞ സത്യമ്മയുടെ ഉള്ളിലെ വിഷമം മാറുമെങ്കിൽ സത്യമ്മ പറയട്ടെ. അപ്പൊ ഭാമ പറയും, എന്റെ ഉള്ളിലെ വിഷമം പൂർണ്ണമായിട്ട് മാറണമെങ്കിൽ നീ എന്റെ കൺവെട്ടത്ത് നിന്ന് എങ്ങോട്ടെങ്കിലും പോകണം, എങ്ങോട്ടെങ്കിലും. ശാലിനിക്ക് നല്ല സങ്കടമാവുന്നുണ്ട്. വിഷ്ണുവിനെ ഇങ്ങനെ നോക്കുമ്പോ വിഷ്ണു ഇത് കേട്ട ദേഷ്യത്തില് ഭാമയെ ഇങ്ങനെ നോക്കി നിൽക്കണേ. അങ്ങനെ ഭാമ പറയും, ഈ നാട്ടിൽ നിന്ന് തന്നെ ദയവ് ചെയ്ത് എന്റെ കുടുംബത്തിന് സന്തോഷം കുറച്ചെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇനി മേലാ ഞങ്ങളുടെ ഒന്നും കൺമുന്നിൽ വന്നു പോകരുത്. എടി സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കരുത് ഞങ്ങളെ. എടി ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പോയിക്കോട്ടെടി. വിഷ്ണുവിനങ്ങ് ദേഷ്യം വരും. അമ്മേ അമ്മ എന്തറിഞ്ഞിട്ടേ പറയുന്നേ? സംഭവിച്ചത് എന്താണെന്ന് അമ്മയ്ക്ക് അറിയാം. ഭാമ പറയും, വിഷ്ണു ഇവളൊരു ശാപ, നിന്റെ ജീവിതത്തിലേക്ക് എന്ന് ഇവൾ കയറി അന്ന് മുതൽ നമ്മളെ കുടുംബത്തിന് ഒരു സ്വസ്ഥതയും കിട്ടിയിട്ടില്ല, ഒരു സ്വസ്ഥതയും. ശ്യാമയുടെ ചേച്ചി എന്ന് പറഞ്ഞ് എന്നിവള് രണ്ടാമത് അടുത്തിടപഴകാൻ തുടങ്ങിയോ അന്ന് മുതലിതാ ഇവളുടെ ഈ ശ്യാമയുടെ ജീവിതത്തിലും പ്രശ്നങ്ങളാ. നോക്ക്, ഇപ്പതാ പപ്പിയുടെ ജീവിതവും ഈ രീതിയിലാക്കിയില്ലേ നീ. എല്ലാവർക്കും സങ്കടാവുന്നുണ്ട് ഇത് കേൾക്കുമ്പോ. രോഹിത്തും സത്യമേ എന്താ എന്ന് പറയുമ്പോഴും ഭാമ പറയും, നോക്ക്, ഇപ്പൊ ഇവളുടെയും ഇവളുടെ മകളുടെ കൂടെയും കൂടിയതിനു ശേഷം എന്റെ പപ്പിമോൾക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടോ? അതാ ഞാൻ പറഞ്ഞത്, അപസർപ്പ കഥയിലെ ഈ യക്ഷിയാ ഇവളെന്ന്. ശാലിനി ഇങ്ങ് കരഞ്ഞു പോവാണേ. ഭാമ പറയും, പരിചയം കാണിച്ച് അടുത്തുകൂടി രക്തം കുടിക്കുന്ന യക്ഷി ഇവളെപ്പോ നമ്മുടെ അടുത്തുനിന്ന് ഒഴിഞ്ഞു പോകുന്നോ അന്നേ നമ്മുടെ കഷ്ടപ്പാടും ദുരന്തമൊക്കെ അകന്നു പോകും. എടി ദയവ് ചെയ്ത് ഞങ്ങളുടെ കൺമുന്നിൽ നിന്ന് പോയി തരുമോ നീ? അതിന് ഞങ്ങൾ തന്നെ നാട്ടിൽ നിന്ന് പോണോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞേ ശാലിനി എത്രത്തോളം കുത്തി വേദനിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം ശ്രമിക്കുന്നുണ്ട്. പറ, ഞങ്ങളെല്ലാം ഇവിടം വിട്ട് പോണോന്ന്, ഞാൻ വേണമെങ്കിൽ നിന്റെ കാല് പിടിക്കാം എന്ന് പറഞ്ഞേ ശാലിനിയുടെ കാലിലങ്ങ് തുടങ്ങുമ്പോഴേക്കും ശാലിനിയും എല്ലാരും ഞെട്ടും. വിഷ്ണു അപ്പോഴേക്കും ശാലിനി അങ്ങ് മാറ്റി ഭാമയെ പിടിക്കുകയാണ്. അമ്മേ എന്ത് ഭ്രാന്തായി കാണിക്കുന്നേ ഛേ എന്ന് പറയണ വിഷ്ണു. ശാലിനി കരഞ്ഞോണ്ട് പറയും, വേണ്ട സത്യമേ, നിങ്ങൾ എങ്ങോട്ടും പോവണ്ട. വിഷ്ണുട്ടാ ഞാൻ പോവാ. വിഷ്ണു അങ്ങ്, ഏ ശാലിനി എന്താ ഇത്, ഇപ്പോഴത്തെ ദേഷ്യത്തിൽ അമ്മ എന്തെങ്കിലും പറഞ്ഞേ ഉള്ളൂ, താനത് വല്ല കാര്യാക്കണ്ട എന്ന് പറഞ്ഞേ ശാലിനിയുടെ കൈ പിടിച്ചു വെക്കണേ. അതില് ഭാമ അവന്റെ ഒരു കിന്നാരം പറച്ചില്, വാട ഇങ്ങോട്ട്. അപ്പോഴും വിഷ്ണു, ശാലിനി ഞാൻ പറയുന്നത്, ഭാമ വാട ഇങ്ങോട്ട് എന്ന് പറഞ്ഞേ വിഷ്ണുവിന്റെ കൈ പിടിച്ചു വലിക്കുക. അമ്മേ എന്ന് വിളിച്ചങ്ങ് ദേഷ്യപ്പെടാൻ തുടങ്ങുമ്പോഴേക്കും ശാലിനി, വിഷ്ണുട്ടാ വേണ്ട, ഈ പറഞ്ഞതൊക്കെ ശരിയാ, ഞാനൊരു അപസർപ്പ കഥയിലെ യക്ഷി തന്നെയാ, കൂട്ടത്തിൽ കൂടുന്നവരുടെ ഊറ്റി കുടിക്കുന്ന യക്ഷി. പക്ഷേ വിഷ്ണുവേട്ടനെങ്കിലും മനസ്സിലാക്കണം, എല്ലാവർക്കും നന്മ ചെയ്യാനേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ, എല്ലാവർക്കും സന്തോഷം വരാനേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. ഞാനും മോളും മറ്റുള്ളവർക്ക് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ബുദ്ധിയോടെ ഇവിടുന്ന് പിന്മാറുന്നതല്ലേ നല്ലത്. ഭാമയ്ക്ക് അത് കേൾക്കുമ്പോഴും സങ്കടമല്ല സന്തോഷമുള്ളത്. വിഷ്ണു പറയും, ശാലിനി ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞ ശാലിനിയുടെ അടുത്ത് പോകാൻ തുടങ്ങുമ്പോ ഭാമ അങ്ങോട്ട് മാറടാ എന്ന് പറഞ്ഞ് മാറ്റുമ്പോഴേക്കും വിഷ്ണുവിന് അങ്ങ് ദേഷ്യം വരും. അമ്മ കൈയെടുക്ക് എന്ന് പറഞ്ഞ് വിശാലിനിയുടെ അടുത്ത് പോകാൻ തുടങ്ങുമ്പോ ശാലിനി പറയും, വിഷ്ണുവേട്ടാ എന്ന് വിളിച്ച് നല്ല സങ്കടത്തോടു കൂടി പറയും, വേണ്ട വിഷ്ണുവേട്ടാ, ഇനി നിങ്ങളുടെ ആരുടെയും മുന്നിൽ ഞാനും എന്റെ മോളും വരില്ല. മറ്റുള്ളവർക്ക് ഒരു ശല്യമായി നിൽക്കുന്നതിനേക്കാളും നല്ലത് മാന്യതയോടെ പിൻവലിയുന്നതാ. ശാലിനി എന്ന് വിളിക്കുമ്പോ ശാലിനി മനസ്സിൽ പറയും, പോവാ വിഷ്ണുവേട്ടാ, ഇനി നമ്മൾ തമ്മില് ഒരുപക്ഷെ ഇനി കണ്ടെന്ന് വരില്ല എന്ന് കരഞ്ഞോണ്ട് പറഞ്ഞിട്ടാ ശാലിനി പോകുന്നത്. അപ്പോഴേക്ക് ശ്യാമ കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എന്ന് വിളിച്ച് പിന്നാലെ പോകുമ്പോ, ഡി ശ്യാമേ നിക്കടി അവിടെ എന്ന് പറഞ്ഞ് സത്യഭാമ പിടിച്ചു വലിക്കുക. അവിടെ ഒരു കുഞ്ഞേച്ചി അവിടെ നിക്ക് എന്ന് പറഞ്ഞവിടെ പിടിച്ചു നിർത്തും. അപ്പോഴേക്ക് ശാലിനി ആ ഇരുട്ടിന്റെ മറവിലേക്ക് പോവാ. വിഷ്ണു ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ശാലിനി എന്ന് വിളിച്ചുകൊണ്ട് അപ്പോഴേക്കും വിഷ്ണു അങ്ങ് കൂടെ പോകുമ്പോ ഭാമ വിളിക്കുന്നുണ്ടെങ്കിലും വിഷ്ണു നിൽക്കുന്നില്ല. അതിൽ ഭാമ രോഹിത്തിനോട് പറയും, എടാ രോഹിത്ത് പോ പോയി അവനെ വിളിച്ചോണ്ട് വാ. രോഹിത് അനങ്ങുന്നില്ല. രണ്ടു പ്രാവശ്യം പറയുമ്പോഴാ രോഹിത് പോകുന്നത്. കമലിനോടും പറയുന്നുണ്ട് പോടാന്ന്. അങ്ങനെ കമലിനും പോവും. ശ്യാമയോട് പറയും, തൃപ്തിയായില്ലേ നിനക്കിപ്പോ? ശേഷം ശാലിനി ഇങ്ങനെ സങ്കടത്തോടു കൂടി ഭാമ പറഞ്ഞതെല്ലാം ഓർത്ത് സങ്കടത്തിൽ ഇങ്ങനെ നടക്കാണേ. വിഷ്ണു അടുത്ത് എത്തുമ്പോഴേക്കും ശാലിനി വേഗം കാറിലേക്ക് വന്ന് കയറാണേ. അപ്പൊ തന്നെ രാമേട്ടൻ കാറെടുക്കും. അങ്ങനെ ശാലിനി അങ്ങ് കാറിൽ കയറി പോകുമ്പോഴാണ് ശാലിനി എന്ന് വിളിച്ച് വിഷ്ണു വരുന്നത്. പിന്നെ വിഷ്ണുവിന് ശാലിനിയെ കാണാൻ കഴിയുന്നില്ല. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ശാലിനി ഇങ്ങനെ കാറിൽ പോകുമ്പോ ഭാമ പറഞ്ഞതെല്ലാം വീണ്ടും വീണ്ടും ഇങ്ങനെ ഓർക്കുക. ശേഷം കഴുത്തിലുള്ള ആ താലി അങ്ങ് സങ്കടത്തിൽ മുറുകെ പിടിക്കണേ. അങ്ങനെ ശാലിനി വീട്ടിലേക്ക് പോവാണേ. അവിടുന്ന് കട്ട് ചെയ്തിട്ട് പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ തന്നെ സുസ്മിത ജഗദീപിന്റെ കരണ നോക്കി ഒന്ന് പൊട്ടിക്കുക. എന്താ സുസ്മിത എന്ന് നോക്കുമ്പോ വീണ്ടും അടിക്കും. എന്തിനാ സുസ്മിത അടിക്കുന്നത്? ഒരു മായല്ലേ കുറഞ്ഞുള്ളൂ. കാരണം സുസ്മിത എന്നല്ല സുസു എന്നായിരുന്നു നേരത്തെ വിളിച്ചത്. സുസ്മിത പറയും, അതിനല്ല, വീട്ടിൽ വരുന്നവരെ കുടിപ്പിച്ച് കിടത്തിയതിന്. ജഗദീപയ്ക്കും കുടിപ്പിച്ച് കിടത്തിയെന്നോ? ആരെ? സുസ്മിത പറയും, എന്നെ കാണാൻ വന്ന നേഴ്സിനെ മാംഗോ ജ്യൂസ് എന്ന് പറഞ്ഞിട്ട് നീ കൊടുത്തത് എന്തായിരുന്നടാ? ജഗതി പറയും, അത് പിന്നെ വോഡ്ക. സുസ്മിത പറയും, ഹോ വോഡ്ക, ഇവിടെ വെച്ച് ആ പെണ്ണിന് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ? ജഗതി പറയും, പിന്നെ രണ്ടുപേർക്കും മദ്യം കഴിച്ചെന്ന് കരുതി ഈ ലോകത്താർക്കും ഒന്നും പറ്റിയിട്ടില്ല. പിന്നെയാണ് ഒരു മാംഗോ ജ്യൂസിൽ കലർത്തി കൊടുത്തപ്പോ സുസ്മിത അവൾ ഉടായിപ്പാണേ, നന്നായിട്ട് വീശണ കൊച്ചാണേ, ഒറ്റ ഇരിപ്പിനെ രണ്ടെണ്ണാണേ വലിച്ചു കെട്ടിയത്. സുസ്മിതയ്ക്കുണ്ടോ എന്നെ കാണാൻ വരുന്നവർക്ക് മദ്യം കൊടുക്കാൻ ഞാൻ പറഞ്ഞോ? പറയടാ, വ്യക്തമായ മറുപടി എനിക്ക് വേണം, പറഞ്ഞോ എന്നിങ്ങനെ കോളർ പിടിച്ച് ചോദിക്കണേ. ജഗതി പറയും, പറഞ്ഞു. സുസ്മിതയ്ക്കും ഏ ഞാൻ പറഞ്ഞെന്നോ? ദേ വായിൽ വരുന്നത് വല്ലതും വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് വീണ്ടും അടിക്കാനോങ്ങും. അപ്പൊ ജഗതി പറയും, സുസ്മിത തന്നെ പറഞ്ഞത്, നാരങ്ങ പിഴിഞ്ഞ് വെള്ളം കൊടുക്കാൻ ലെമണില്ലെന്ന് ഞാൻ പറഞ്ഞപ്പോ സോഡയിൽ ഒഴിച്ച് എന്തെങ്കിലും കൊടുക്കാൻ സുസു പറഞ്ഞില്ലേ? സുസ്മിത അങ്ങ് ഞെട്ടിപ്പോകും. ജഗതി പറയും, ആ അന്നേരം ഇവിടെ സോഡയിൽ ഒഴിച്ചു കൊടുക്കാൻ മദ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സുസ്മിതയുടെ കൂട്ടുകാരാണെങ്കിൽ ഒരു കാര്യം പറയാം, സുസ്മിതയുടെ ഏഴ് അയലത്ത് പോലും അവളെ കൊണ്ടുവന്ന് ഇരുത്താൻ പറ്റില്ല. രണ്ടെണ്ണം അടിച്ചപ്പോഴേ ആള് കയ്യിന്ന് പോയി. Very bad, very very bad. Susmitha പറയുന്നത്, ജഗദീപേ എനിക്കിപ്പോ തലയ്ക്ക് ഓളം കയറി നിൽക്കാം, വാ അടച്ചോ, ഇല്ലെങ്കിൽ എന്താ ചെയ്യാന്ന് എനിക്ക് തന്നെ അറിയാൻ പറ്റില്ല എന്ന് പറഞ്ഞു പോകാൻ തുടങ്ങുമ്പോ ജഗദീപ് പറയും, അല്ല സുസു, ഇതിന് മാത്രം ടെൻഷൻ അടിക്കാൻ ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായത്? ഞാനൊരാളെ ട്രീറ്റ് ചെയ്തപ്പോ അല്പം കൂടിപ്പോയി, അതൊരു സോറി പറഞ്ഞാ തീരുന്ന കാര്യമില്ലേ ഉള്ളൂ. അവളെ നമ്പർ ഇങ്ങതാ, ഒരു നീട്ടി പിടിച്ചൊരു സോറി ഞാൻ അയച്ചു കൊടുക്കാം. അല്ല ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, എന്നെ തല്ലു വിളിക്കാനായിട്ട് അവൾ എപ്പ നിന്റെ മുന്നിൽ വന്ന് ചാടി? സുസ്മിത പറയും, അത് തൽക്കാലം നീ അറിയേണ്ട കാര്യമല്ല. പിന്നെ നിന്റെ യഥാർത്ഥ പഴയ സ്വഭാവം എടുത്ത് പുറത്തിട്ട് ഇവിടെ മദ്യം കൊടുക്കലിന്റെ പിന്നിൽ വേറെ മറ്റു വല്ല ഉദ്ദേശം ഉണ്ടായിരുന്നോ? അയ്യേ അത് സുസ്മിത പറയും, എനിക്ക് നിന്നെ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാ ചോദിക്കുന്നത്. അയ്യേ മോശം മോശം, അങ്ങനെയൊന്നും പിന്നെ സംഭവം കാര്യങ്ങളൊന്നും നടക്കുന്നില്ലെങ്കിലും എനിക്ക് ഇത്രയ്ക്ക് സുന്ദരിയും സുശീലയുമായിട്ടുള്ള ഭാര്യയുള്ളപ്പോ ഞാൻ അങ്ങനെ കണ്ട പെണ്ണുങ്ങളുടെ പിന്നാലെ പോവോ? സുസ്മിതയ്ക്ക് ദേഷ്യം വരും. ഛേ. ജഗതി പറയും, ഇടിയും തല്ലും ചവിട്ടൊക്കെ ഞാൻ വാങ്ങിച്ചു കൂട്ടുന്നുണ്ടെങ്കിലും നമ്മൾ തമ്മിലുള്ള ബന്ധം പവിത്രല്ലേ സുസ്മിത എന്ന് പറഞ്ഞിട്ട് ചുണ്ടിൽ ഉമ്മ കൊടുത്തോണ്ട് സ്വയം കവളത്ത് തന്നെ വെക്കും. പിന്നെ ഒന്നും കിട്ടുന്നില്ലെങ്കിലും നിന്റെ ആ തത്തമ്മ ചുണ്ടുകൊണ്ടുള്ള എടാ പോടാന്നുള്ള വിളി കേൾക്കുമ്പോ ഒരു കുളിരാണ്. ലോകത്ത് വേറെ എവിടെയുണ്ട് ഇങ്ങനെ ഭർത്താവിനെ തല്ലുകയും തെറി വിളിക്കുകയും വായത്തൊന്ന് വിളിച്ചു പറയുകയും ചെയ്യുന്നൊരു ഭാര്യ. ഞാൻ ഭാഗ്യവാനല്ലേ, തികഞ്ഞ ഭാഗ്യവാൻ. സുസ്മിത പറയും, മോനെ ജഗദീപേ, നീ അങ്ങനെ ഓവർ ആക്ടിങ് ഒന്നും നടത്തണ്ട, വേലത്രം വല്ലതും നീ കാണിച്ച നീ എഴയും മുട്ടിലേഞ്ഞങ്ങ് നടക്കും ജീവിതകാലം മുഴുവൻ, മാറടങ്ങോട്ടെ എന്ന് പറഞ്ഞ് സുസ്മിത അടുത്ത് പോവാ.
സുസ്മിത പോയി കഴിഞ്ഞാൽ ജഗദീപിനെ അടി കിട്ടിയതിങ്ങനെ കവിളില് വേദനയുണ്ട്. എന്നാലും ആ നേഴ്സ് കോച്ച് എന്തായിരിക്കും പറഞ്ഞത് എന്നിങ്ങനെ ആലോചിക്കാ. ശേഷം പിന്നീട് കാണിക്കുന്നത് സുസ്മിതയും ആ നേഴ്സും കൂടെ സംസാരിക്കുന്നതാ. സുസ്മിതയ്ക്കും എന്താ നിനക്ക് പറയാനുള്ളത്? പറയുന്നതിന് മുമ്പ് മറ്റൊരു കാര്യത്തിന് ഇതുവരെ വ്യക്തത വന്നില്ല. ഞാൻ മാഡത്തെ വിളിച്ചപ്പോ തന്നെ ഒരു എമൗണ്ടിന്റെ കാര്യം പറഞ്ഞിരുന്നു. സുസ്മിത പറയും, അതിനായം, പക്ഷെ നീ പറയുന്ന എമൗണ്ട് നിന്റെ വായിലേക്ക് കുത്തിത്തിരുകി നൽകുന്നതിന് മുമ്പ് അതെനിക്കൂടി ഗുണമുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നണ്ടേ? നീലിമ പറയും, ഇതിലൊരു സത്യസന്ധത ഇല്ലെങ്കിൽ ഈ രഹസ്യവും വെച്ചുകൊണ്ട് മാഡം ജയിലിൽ നിന്ന് ഇറങ്ങുന്നതും കാത്ത് ഞാൻ ഇരിക്കോ? കാരണം ഇതുകൊണ്ട് ഗുണം വരാൻ പോകുന്നത് വേറെ ആർക്കും അല്ല, മാഡത്തിന് തന്നെയാണ്. സുസ്മിത പറയും, ഹാ ഗുണത്തിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, ആദ്യം കാര്യം എന്താണെന്ന് അറിഞ്ഞാലല്ലേ അത് തളർത്താനാണോ വളർത്താനാണോ എന്ന് അറിയാൻ പറ്റൂ. നീ കാര്യം പറ. അപ്പോഴും നീലിമയ്ക്കും പണത്തിന്റെ കാര്യം അപ്പൊ എങ്ങനെയാ? സുസ്മിത പറയും, ലക്ഷങ്ങളുടെ ഡീല് ഒരു മേശയുടെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് ഒരു ചായ കുടിച്ച് ഓക്കെ പറയുന്നു എന്നോട് തന്നെ വേണോ ഈ ലേലം വിളി? ദേ നിന്നെ തൂക്കിയെടുത്തോണ്ട് പോയി പത്തിന്റെ ചെലവില്ലാതെ നിന്റെ മനസ്സിന്റെ ഏത് തുറക്കാത്ത അറയിലും വെച്ചിരിക്കുന്ന രഹസ്യവും നിന്നെ കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ അറിയാൻ വയ്യാഞ്ഞിട്ടൊന്നുമല്ല. അതിനൊന്നും നിൽക്കാൻ സുസ്മിതയ്ക്കിപ്പോ സമയമില്ല. അതുകൊണ്ടാ ഒരിക്കലും കാണിക്കാത്ത മര്യാദയുടെ പുറത്ത് ഞാനീ പറയുന്നത്. എനിക്ക് ഗുണമുള്ള കാര്യമാണെങ്കിൽ നിനക്ക് ഞാനൊരു അഞ്ചു ലക്ഷം രൂപ തരും. അതിനപ്പുറത്തേക്ക് വിലയുള്ള ഒരു രഹസ്യവും നിന്റെ കയ്യിലില്ല. ഡീൽ ഉറപ്പിച്ചെങ്കിൽ കാര്യം പറ, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. മെയിന്റനൻസ് ജയിലിൽ പോണതിന് മുന്നേ തുടങ്ങി വെച്ച ചില കണക്കുകൾ തീർക്കാനുണ്ട്. നീലിമ പറയും, മേഡത്തിന്റെ ജീവിതത്തിൽ നഷ്ടവും മാനഹാനിയും അപമാനവും ജീവിതത്തിൽ താനൊരു പരാജയമാണെന്ന് തോന്നിപ്പോയത് ഒരേ ഒരാളുടെ മുന്നിലാ. ശാലിനിയുടെ പല സന്ദർഭങ്ങളിലും പതറിപ്പോയതും അടിപതറിയതും അവൾക്ക് മുന്നിൽ തന്നെ. ശരിയല്ലേ? സുസ്മിത പറയും, ഡി എന്റെ ആയുധങ്ങൾ ശാലിനിക്ക് നേരെയാണെന്നറിഞ്ഞപ്പോ അവൾക്ക് വേണ്ടി സ്തുതി പാടി എന്നെ മാനസികമായി തളർത്താൻ അവള് വിട്ടതാണോ അതോ നീ സ്വയം ഇറങ്ങി വന്നതാണോ? അതിനൊരു വിലപേശലും അല്ലേ? നീലിമ പറയും, മേഡം ഞാൻ പറയാൻ പോകുന്നതേ ഒരു അണുബോംബാ. അത് പൊട്ടിക്കേണ്ട രീതിയില് പൊട്ടിക്കേണ്ട സ്ഥലത്ത് പൊട്ടിച്ച ചിന്നി ചിതറാൻ പോകുന്നത് സത്യാമ്മയുടെ കുടുംബം തന്നെയാ. അതിൽ തകർന്നടിയുന്നത് ശാലിനി മാത്രമല്ല, അവളുടെ അനുജത്തി ശ്യാമയുടെ കൂടെ ജീവിത. ആറു വർഷം ശാലിനി എന്തായിരുന്നു എന്നുള്ള ചോദ്യത്തിന് ഉത്തരവാണ് എന്റെ കയ്യിലിരിക്കുന്ന ഈ അണുബോംബ്. ഇത് ഞാൻ അഞ്ചു ലക്ഷത്തിന് തീരെഴുതി തരില്ല. ഈ രഹസ്യത്തിന് ഒരുപാട് ജീവിതങ്ങളുടെ വിലയുള്ളതാ. എല്ലാം കൂടി ചേർത്ത് പത്ത് ലക്ഷം, അതിൽ കുറഞ്ഞ ഒരു കച്ചവടവും അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. സുസ്മിത പറയും, എന്റെയും സത്യഭാമയുടെയും കുടുംബങ്ങളുടെ എല്ലാം അരച്ചു കലക്കി കുടിച്ചുകൊണ്ടാണ് നിന്റെ വരവെന്ന് എനിക്ക് മനസ്സിലായി. നിന്റെ ചേച്ചി ഇതുപോലെ തന്നെയായിരുന്നു, മർമ്മത്തടിക്കാൻ മിടുക്കി. ഇവിടെ നീയും അത് തന്നെ ചെയ്തിരിക്കുന്നത്. എന്റെ മനസ്സ് മനസ്സിലാക്കി കൃത്യമായി കൊള്ളേണ്ടടുത്ത് തന്നെ കൊള്ളിച്ചിട്ടുണ്ട്. ഹും ഡീൽ ഉറപ്പിച്ചോ, പത്തെങ്കി പത്ത്. നഷ്ടം നോക്കുന്നില്ല, ശക്തി കൂട്ടി ഞാനത് മുതലാക്കിക്കോളാം. നീലിമ പറയും, ഇതൊരു ഗെയിമാണ് മാഡം, ഇവിടെ വ്യക്തിബന്ധത്തിന് യാതൊരു താല്പര്യവുമില്ല. എതിർ ടീമിന്റെ തന്ത്രങ്ങളെ മനസ്സിലാക്കി കളിക്കുക. അങ്ങനെ നോക്കി കളിക്കുന്നവർക്ക് ജയമുള്ളൂ. ശാലിനിയും വിഷ്ണുവിനെയും അടിക്കാൻ നല്ലൊരു വടി അതാണ് മാഡം നോക്കി നടക്കുന്നതെന്ന് എനിക്കറിയാം. മാഡത്തെ പോലൊരാളെ എന്തായാലും മുളവടി നോക്കില്ലല്ലോ. നല്ല ഒന്നാന്തരം ചുരല് മയിലെണ്ണയിലിട്ട് വാട്ടിയെടുത്ത നല്ല കാട്ടുചൂരൽ, അതാ ഞാൻ മാഡത്തിന് മുന്നിലേക്ക് വെച്ച് നീട്ടാൻ പോകുന്നത്. ഒറ്റയടിക്ക് ഇത്രയും കാലം ശാലിനി ഒളിപ്പിച്ചു വെച്ച ആ രഹസ്യം അടിത്തറ ഇളക്കിക്കൊണ്ട് അറിയും. പിന്നെ അവിടെ നടക്കാൻ പോകുന്നത് ഭൂകമ്പമാണ്. സുസ്മിത പറയും, മതി നിന്റെ മുഖവര, ഈ മെലോ ഡ്രാമയിലൊന്നും ഒട്ടും താല്പര്യമില്ലാത്ത കൂട്ടത്തിലാ ഞാൻ, അതുകൊണ്ടുള്ള കാര്യം ഉള്ളതുപോലെ അങ്ങ് മൊഴിഞ്ഞാ മതി. നീലിമ പറയും, ഇപ്പൊ സത്യഭാമയ്ക്കുള്ള ഏക ചോദ്യം സത്യ ആരാണ്, ശാലിനിയുടെ മകളായ സത്യയുടെ അച്ഛൻ ആരാണ്, ഇത് വിഷ്ണു ആണോ അല്ലയോ എന്നുള്ളൊരു ചോദ്യം വിഷ്ണുവും മനസ്സിൽ ചോദിക്കുന്നുണ്ട്. പക്ഷേ രണ്ടുപേർക്കും ഉത്തരം നൽകാൻ ബാധ്യസ്ഥയായ ശാലിനി മൗനയാണ്. ആ മൗനം സ്വന്തം അനുജത്തിയായ ശ്യാമയുടെ ജീവിതം തകരുമെന്ന പേടിയിൽ നിന്ന് ഉണ്ടായതാണ്. ഇപ്പൊ തന്നെ സുസ്മിതയ്ക്ക് ഇങ്ങനെ ചെറിയൊരു ഞെട്ടലുണ്ട്. അങ്ങനെ നീലിമ പറയും, ഇനി ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കണം. സത്യയും ശ്യാമയുടെ മകൾ പപ്പിയും ശാലിനി പ്രസവിച്ച വിഷ്ണുവിന്റെ മക്കളാണ് എന്നത് കേൾക്കുമ്പോ തന്നെ സുസ്മിത അങ്ങ് ഞെട്ടിപ്പോവാണ്. ഒറ്റ പ്രസവത്തിലുണ്ടായ ഇരട്ട കുട്ടികൾ. സുസ്മിത ഒന്നുകൂടെ ഞെട്ടാണ്, ഇരട്ട കുട്ടികളോ? നീലിമ പറയും, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പൊട്ടിക്കുന്ന ഈ ന്യൂക്ലിയർ ബോംബ് കൊണ്ട് ആ കുടുംബം തകരുന്ന ചുമ്മാ പറഞ്ഞതല്ല, എന്റെ കയ്യിൽ തെളിവുണ്ട്, എ സോളിഡ് പ്രൂഫ്. പക്ഷെ അത് കയ്യിലേക്ക് തരണമെങ്കിൽ ഞാൻ പറഞ്ഞ തുക എന്റെ അക്കൗണ്ടിൽ എത്തണം. സുസ്മിത പറയും, ഉം മതി. ശ്യാമ രോഹിത്, ശാലിനി വിഷ്ണു, തകരുന്ന ഒരുപാട് ജീവിതങ്ങൾ, കള്ളക്കളി കൊണ്ട് കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന സാമ്രാജ്യം ഒറ്റ വാക്ക് തന്നെ നിലത്തിടാൻ പറ്റുന്ന നല്ല ഒന്നാം തരം ഒരു അണുബോംബ് തന്നെ. നീ വീട്ടിലെത്തുന്നതിന് മുമ്പ് നിന്റെ അക്കൗണ്ടിൽ പണം എത്തിയിരിക്കും. സത്യഭാമേ, പിന്നെ ഞാൻ വരുന്നുണ്ട് കാണാൻ. സുസ്മിതയുടെ രണ്ടാം വരവിന്റെ അറിയിപ്പ് വിളംബരവുമായി. ഇനിയുള്ളത് സുസ്മിതയുടെ കാലമാ. എല്ലാം കൂടെ ചേർത്ത് ഞാൻ തുടങ്ങാൻ പോവാണ് സത്യമേ. ഇനിയുള്ളത് അങ്കാ. ഈ നിമിഷം മുതലേ അത് കുറിക്കപ്പെട്ട് കഴിഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കാണിച്ചുകൊണ്ടാ ഈ ഭാഗം കഴിയുന്നത്. അങ്ങനെ ആ രഹസ്യം ഇപ്പൊ സുസ്മിതയുടെ കയ്യിലെത്തിയിരിക്കുകയാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്ന പ്രൊമോയിലുള്ളത് സത്യഭാമ പറഞ്ഞത് പ്രകാരം ശാലിനി നാട് വിട്ടു പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനായിട്ട് കുടുംബശ്രീ വീട് വീണ്ടും ശാന്തേച്ചിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ശാലിനി എന്തോ റൂമിലേക്ക് എടുക്കാൻ പോകുന്ന സമയത്ത് ശാരദാമ്മ പുറത്തേക്ക് വന്ന് ശാലിനി കാണാതെ ഈ വിവരം വിഷ്ണുവിനെ അറിയിക്കാൻ നോക്കുകയാണേ. ഫോണെടുത്ത് വിഷ്ണുവിനെ വിളിക്കും. വിഷ്ണു ആണെങ്കിൽ സങ്കടത്തോടു കൂടി ഇങ്ങനെ റൂമിലിരിക്കുകയാണ്. മൊബൈൽ ഫോൺ ആണെങ്കിൽ ചാർജ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. വിഷ്ണുവിനെ ആ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടോ എന്നൊന്നും അറിയില്ല. എന്തായാലും ശാലിനിയുടെ ഈ പോക്ക് തടയാൻ വിഷ്ണു ആണോ അതോ ഇനി ഈ രഹസ്യവുമായിട്ട് സുസ്മിതയാണോ വരുന്നതെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് അടുത്ത ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ അവരൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.